ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെ എല്ലാവർക്കും? അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂളിലത്തെ ആനുവൽ ഡേ അമ്മമാരുടെ ഡാൻസിന്റെ പ്രൊമോ വീഡിയോ കേട്ടോ. ഇത് എഡിറ്റ് ചെയ്തത് ഞാനാണ് കേട്ടോ. ഇതല്ല ഒറിജിനൽ സോങ്, അത് ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് കൊടുക്കാം, കാരണം ആ, നമുക്ക് കോപ്പിറൈറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്രാവശ്യത്തെ എല്ലാ പ്രൊമോ വീഡിയോസും എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്നെ കൊണ്ടാവുന്ന രീതിയിൽ നല്ല രീതിയിൽ ഞാൻ ചെയ്തു കൊടുത്തിട്ടുമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും നല്ലതാണ് പറഞ്ഞത്, അഭിപ്രായം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ ഒരു സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന്റെ വീഡിയോ ഞാൻ തന്നെയായിരുന്നു കേട്ടോ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വ്ളോഗിലേക്ക് കിടക്കാം അല്ലേ. ഇത് ഇന്നലത്തെ വീഡിയോന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കണ്ടിന്യൂറ്റി ആണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ വൈകുന്നേരമായിട്ടുണ്ട്. അമ്മുനെയും ബായിനെയൊക്കെ സ്കൂളിൽ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി അമ്മയും മക്കളൊക്കെ കൂടിയിട്ട് ഒരു ആറ് മണിയോട് കൂടി പുറത്തേക്ക് ഇറങ്ങിയതാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞന്മാരുടെ പിറന്നാളായിരുന്നു എന്ന്. അപ്പോൾ നമ്മൾ പിറന്നാൾ ആഘോഷിക്കണ്ടേ, എന്തായാലും പാപ്പൻ വന്ന ദിവസമാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഇനി പാപ്പൻ നമുക്ക് കിട്ടില്ല കേട്ടോ. ഇവർ വരുന്നത് നാട്ടിലേക്ക് വരാൻ മെയിനായിട്ട് പൂരത്തിനാണ്. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിൽ എല്ലാവരും ഓണം വിഷു ഒന്നുമല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ പൂരങ്ങൾ രണ്ടെണ്ണമാണ് കേട്ടോ. തൃശ്ശൂർ പൂരം ആഘോഷിക്കുന്നതിനേക്കാട്ടും വലുതാണ് നമുക്ക് നമ്മുടെ ദേശപൂരം, അതായത് ആര്യങ്ങണി പൂരം, പൊക്ക പൊക്കളങ്കര പൂരം എന്ന് പറയുന്നത് ഗംഭീരമാണ് കേട്ടോ. നമുക്കൊരു ആര്യങ്ങണി പൂരത്തിനൊരു പതിനേഴ് പതിനെട്ട് ആനയ്ക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ പത്ത് മുപ്പത് ആനയുടെ അടുത്തൊക്കെ നമ്മ മുപ്പതും അതിനും കൂടുതൽ ആനയൊക്കെ ഉണ്ടാവാറുണ്ട് നമ്മുടെ ആര്യങ്ങണി പൂരത്തിന്. അപ്പോൾ അത്രയും വലിയ ഒരു പൂരമാണ് ഈ രണ്ട് പൂരം എന്നും പറയണത് കേട്ടോ. പായുമ്പോൾ മാമനെ കണ്ട സന്തോഷത്തിലാണ് കുഞ്ഞിമാമൻ എന്നാണ് കേട്ടോ വിളിക്കുക. അമ്മൂട്ടിയും പായും കുഞ്ഞിമാമൻ എന്നാണ് വിളിക്കുക. തക്കുടുവിനെ പിന്നെ തക്കുടു മാമൻ എന്ന് വിളിക്കും. കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ ശ്രീമോള്. അപ്പം നമ്മൾ ആ നേരത്തെടുത്ത വീഡിയോ ആണിത്. ചോക്ലേറ്റിന്റെ കേക്ക് മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് മറ്റേതൊന്നും ഫ്ലേവർ അങ്ങനെ വല്ലാണ്ട് വൈറ്റ് ക്രീം വൈറ്റ് ക്രീം അല്ല, എന്താ പറയുക, ആ ഒരു സ്പഞ്ച് ഉണ്ടല്ലോ, അതെനിക്ക് വൈറ്റ് ആയിട്ടിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാനത് അങ്ങനെ വല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ചോക്ലേറ്റിന്റെ അടിപൊളി കേക്കായിരുന്നു. നമ്മൾ സ്ഥിരം മാംഗോ എന്ന് മാത്രമാണ് കേക്ക് വാങ്ങിക്കാറുള്ളൂ, വേറെ ഒരു ഓപ്ഷനും നമ്മൾ എടുക്കാറില്ല. മാംഗോ എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവൽ കേക്കാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ജസ്നേനെയും അക്കുനെയൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വന്നിട്ടുള്ളത് ഫുഡ് വില്ലേജിലേക്കാണ്. ഫുഡ് വില്ലേജിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് എന്തോ മക്കാനി എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പും കൂടി ഉണ്ട്. അവിടെ കയറിയിട്ടില്ല. പക്ഷേ ഫുഡ് വില്ലേജ് എന്റെ ഗുരുവായൂരപ്പ പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ആംബിയൻസും അടിപൊളിയാണ്, അവിടുത്തെ വൈബ് സൂപ്പറാണ്, ഫുഡ് അതിനേക്കാട്ടും സൂപ്പറാണ്. സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പൊളി സാധനമാണ് കേട്ടോ. ഇത് എടമുട്ടത്താണ്, നമ്മുടെ മുരിങ്ങാത്തോടൊക്കെ കഴിഞ്ഞിട്ട് കിഴക്കേ സൈഡിലായിട്ടാണ് ഇത് വരുന്നത്. കുറേ നാളുകളായിട്ട് ഞാൻ ഇങ്ങോട്ടേക്കൊന്ന് വരണമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. ഏട്ടൻ വന്നിട്ട് രണ്ട് വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, ഏട്ടാ നമുക്കൊന്ന് പോവാമെന്ന് വിചാരിച്ചിട്ട് പോവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് വൈകുന്നേരമാണ് ഓപ്പൺ ആവുക കേട്ടോ, പകലൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ആ നേരത്തെ നമ്മൾ പുറത്തിറങ്ങുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്ന് തൃപ്രയാറൊക്കെ കഴിഞ്ഞിട്ട് വരണം. അത്രയും ദൂരം എന്ന് പറയാനൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. പക്ഷേ അതിന് വേണ്ടി വരുമ്പോട്ട് വരണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ എക്സ്ട്രാ രണ്ടുപേരെ കാണാം. ഇത് ജസ്നയാണ് കേട്ടോ. ജസ്ന എന്റെ അനിയന്റെ ഭാര്യയാണ്, മൂത്ത അനിയന്റെ ഭാര്യയാണ്. പിന്നെ അവരുടെ മോനാണ് അക്കു എന്ന് പറയുന്നത് കേട്ടോ. നിർദിക്ക് എന്നാണ് അവന്റെ പേര്, ഹൃദിക്കല്ല നിർദിക്ക് കേട്ടോ. ഞങ്ങൾ ഈ പേരിടുമ്പോൾ കുറേ ഇത് എന്തിനാ ഈ പേര് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കേൾക്കുമ്പോൾ നമുക്കതൊരു രസമായിട്ട് തോന്നുന്നുണ്ട്, ഒരു വെറൈറ്റി അല്ലേ അല്ലേ. അന്ന് പക്ഷേ നമുക്കതൊന്നും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പേര് മാറ്റാനൊക്കെ ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് വൃത്തിയായിട്ട് വേറെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണത്, കുട്ടിക്ക് ഇത് പറയാൻ തന്നെ എപ്പോഴും പറയാൻ കിട്ടുന്നില്ല അവന്. പക്ഷേ എന്നാലും പക്ഷേ ഒരു വെറൈറ്റി ആയിട്ട് ഇപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണല്ലേ. നമുക്ക് ആദ്യമൊക്കെ എനിക്കുണ്ട് ഈ സ്വഭാവം കേട്ടോ, സിനിമാ പേരൊക്കെ സിനിമാ പാട്ടുകളൊക്കെ പെട്ടെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഇഷ്ടാവില്ല. നമ്മുടെ നീല നിലവേ എന്നുള്ള പാട്ടില്ലേ, ഞാൻ ആ ആ പാട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് തിയേറ്ററിൽ പോയിട്ടുണ്ടാ. അപ്പോൾ ഞാൻ അവിടെ ചിന്തിച്ചിട്ടുണ്ടാവും, ഈ ചെക്കൻ എന്തിനാ ഈ കൂതറ പാട്ടിനൊക്കെ കിടന്ന് ഡാൻസ് കളിക്കുന്നത്, ഇത് മെലഡിക്കായിട്ട് എനിക്ക് ആ നേരത്ത് ഫീൽ ചെയ്തത്. പിന്നെ അതിങ്ങനെ കേട്ട് കേട്ടിട്ടുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പം എന്റെ ഫേവറേറ്റ് പാട്ടിൽ ഒന്നാണ് നീല നില നീല നിലവേ എന്നുള്ളത് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ പിള്ളേരുടെ പിറന്നാൾ ഇതാ ഇവിടെ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുകയാണ്. വല്ലാണ്ട് ഒച്ചയും വിളിയും ബഹളമൊന്നും എടുത്തില്ല, കാരണം ചുറ്റിനും ആൾക്കാരുള്ള കാരണം നമ്മളങ്ങനെ വല്ലാണ്ട് അലമ്പൊന്നും ആക്കിയില്ല. പക്ഷേ ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ സാധിച്ചു കേട്ടോ. നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. കാലത്ത് നമ്മൾ ഉണ്ണിക്ക് ചോറ് കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ വൈകുന്നേരം ഇങ്ങനെ ഒരു എല്ലാവരും നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി ഉണ്ടല്ലോ, അത് ഒത്തുകൂടാന്ന് പറയുന്നത് അതൊരു സന്തോഷമുള്ള കാര്യമാണ് അല്ലേ. എപ്പോഴും നമ്മുടെ ഫാമിലി ഒത്തുകൂടുമ്പോൾ നമുക്കതൊരു സന്തോഷമുള്ള കാര്യമാണ്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ എന്റെ വീട്ടിലെ കാര്യമാണ് കേട്ടോ പറയുന്നത്. നമുക്കെപ്പോഴും അമ്മ വീട്ടുകാരോടായിരിക്കും അടുപ്പം കൂടുതൽ, അച്ഛൻ വീട്ടുകാരോട് അടുപ്പം കുറവായിരിക്കും കേട്ടോ. പക്ഷെ എന്റെ വീട്ടിൽ നേരെ ഓപ്പോസിറ്റാണ്. നേരെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം എന്റെ അച്ഛന് നേരെ നേരെ ഉള്ളത് അനിയനാണ്, പിന്നെ അമ്മായിമാരാണ്. അമ്മായിമാരെന്ന് പറയുന്നത് ഒരാൾ വയനാട്ടിൽ, ഒരാൾ ബോംബെയിൽ, ഒരാൾ പിന്നെ നമ്മുടെ അടുത്തുണ്ടായിരുന്നു. ആ അമ്മായി മരിച്ചു പോയി കേട്ടോ, ഇപ്പം ഇല്ല. അപ്പോൾ ഇവരൊക്കെ ആയിട്ടാണെങ്കിലും ഇവർ നാട്ടിൽ വരുന്ന സമയത്തൊക്കെ നമ്മളെ അടുത്തേക്ക് വരലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അമ്മായിമാരെ വീട്ടുകാർ ബോംബെയിലുള്ള അമ്മായിയായിട്ടൊന്നും അങ്ങനെ വല്ലാണ്ട് കണക്ഷനും കാര്യങ്ങളും ഒന്നുമില്ല. അവർ ആങ്ങളെയും പെങ്ങളൊക്കെ വിളിച്ച് സംസാരിക്കും എന്നല്ലാതെ നമ്മൾ അമ്മായി അമ്മായിനായിട്ട് അങ്ങനെ കോണ്ടാക്റ്റ് ഒന്നുമില്ല. കാരണം ഇവർ നാട്ടിലേക്ക് വല്ലാണ്ടിലും സംക്രാന്തിക്കൊക്കെ വരുള്ളൂ, അല്ലാണ്ട് നമ്മൾ കാണലൊന്നുമില്ല. പക്ഷേ എന്റെ പാപ്പനും അച്ഛനും ആ ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, അതായത് അവരെയല്ല ഞാൻ പറയണത്, ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരുടെ കാര്യമാണ് കേട്ടോ പറയണത്. ഞാൻ, തക്കുടു, സച്ചു ചേട്ടൻ എന്ന് പറയണ ആ ഒരു നാല് ആൾക്കാരുടെ ഒരു ബന്ധം എന്ന് പറയുന്നത് നമ്മളൊരിക്കലും എന്റെ പാപ്പന്റെ മക്കളാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാറില്ല. അത് ചേട്ടനാണെങ്കിലും ചെയ്യാറില്ല കേട്ടോ. നമ്മുടെ സ്വന്തം, നമ്മൾ എത്ര ആൾക്കാരെന്ന് പറഞ്ഞാൽ നാലാൾക്കാരുണ്ടെന്നേ പറയുള്ളൂ. എല്ലാവർക്കും കൺഫ്യൂഷനാണ്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പലരും എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി നിങ്ങൾ എത്ര മക്കളാണെന്നുള്ളത്. കാരണം ഞാൻ അങ്ങനെ പറയാറുള്ളൂ, എന്റെ അനിയന്മാർ, എന്റെ ചേട്ടൻ, അങ്ങനെ ഞാൻ പറയാറുള്ളൂ കേട്ടോ. കാരണം നമ്മൾ തമ്മിൽ ഫുള്ള് അടിയായിരിക്കും. ഫുള്ള് അടി എന്ന് പറഞ്ഞാൽ ഞാൻ സച്ചിനും തക്കുടൂനായിട്ടൊന്നും അങ്ങനെ അടി കൂടില്ല, ചേട്ടനായിട്ട് ഫുള്ള് അടിയാണ് കേട്ടോ. ചെറുപ്പം തൊട്ടേ ഞങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അടി കൂടുമ്പോൾ ചിലപ്പോൾ മാസങ്ങളോളം വേണമെങ്കിൽ മിണ്ടാണ്ടിരിക്കും, കൊല്ലങ്ങളോളം മിണ്ടാണ്ടിരിക്കും. പക്ഷെ നമ്മൾ തമ്മിലൊരു ബോണ്ടിങ് എന്ന് പറയുന്നത് അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. അത് അങ്ങനെയാണ്. അത് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ മൊമോസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ക്രീമി മൊമോസും പിന്നെ എന്തോ ഒരു വേറെ, അതായത് നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ. പക്ഷെ നല്ല രണ്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷെ ക്രീമി മൊമോസ് നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് കഴിക്കാൻ പറ്റും. മറ്റേ നല്ല അസൽ എരിവായിരുന്നു. പിള്ളേർക്ക് അത് വേണ്ട, നമുക്ക് എരിവുള്ളത് മതി, പിള്ളേർക്ക് ക്രീമി ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ എല്ലാവരും ക്രീമിയിലേക്കാണ് അവസാനം പോയത്. പക്ഷെ ഞാൻ നന്നായി വെട്ടി കഴിച്ചു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഈ ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ കട ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ നാടൻ വിഭവങ്ങളോട് ഭയങ്കര ഒരു ഇഷ്ടം കൂടുതലാണെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ. എനിക്കിങ്ങനെ മറ്റുള്ളതിനെക്കാട്ടും ബിരിയാണി അത് ഇത് എന്നൊക്കെ പറയണേക്കാട്ടും നല്ലത്, അതിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് ഈ നാടൻ ഫുഡ് കിട്ടുന്ന കടകളായിരിക്കും. അപ്പോൾ ഇവിടുത്തെ ചേച്ചി നല്ല കമ്പനിയായിരുന്നു കേട്ടോ. സച്ചുട്ടൻ പോയിട്ട് തട്ടി വിട്ടു, അവരുടെ അടുത്ത് പോയിട്ട് അവിടെ ഇരിക്കുന്ന നാല് പേര് വ്ളോഗേഴ്സ് എന്നൊക്കെ പറഞ്ഞ് തട്ടി വിട്ടത് കൊണ്ടാണ് എന്താണെന്ന് അറിയില്ല, ചേച്ചി നല്ല കമ്പനിയായിരുന്നു, നന്നായിട്ട് സംസാരിച്ചു. അവിടെയുള്ള ചേട്ടനാണെങ്കിലും നന്നായിട്ട് സംസാരിച്ചു. നമ്മൾ നല്ല അടിപൊളിയായിട്ട് വെറൈറ്റി സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടെ. പിൻഗാമി ചട്ടിപ്പുട്ടും പുയ്യാപ്ലക്കോഴി, അങ്ങനെ പറഞ്ഞിട്ടുള്ള രണ്ട് ഐറ്റംസാണ് ഈ കടയിൽ നമ്മൾ വാങ്ങിച്ചത്. മറ്റോടത്ത് നമ്മൾ മൊമോസ് കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ പിള്ളേർ അവസാനം ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഞാൻ വേറെ ഇവിടുന്ന് കാര്യം മൊമോസ് ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പുയ്യാപ്ല കോഴീനൊന്നും എനിക്ക് കഴിച്ച് നോക്കാൻ തന്നെ തോന്നിയില്ല. ഞാൻ ആകെ ഒരു കുഞ്ഞൊരു കഷ്ണം ഞാൻ കഴിച്ചുള്ളൂ കേട്ടോ. എനിക്ക് എന്റെ പുട്ട് വന്നപ്പോഴോടുകൂടി എന്റെ കാറ്റ് പോയി. അമ്മാതിരി ടേസ്റ്റുള്ളൊരു പുട്ടായിരുന്നു കേട്ടോ. എന്തെന്നാ പറയുക, ഇത്രയും ടേസ്റ്റുള്ള പുട്ട് ഞാൻ വേറെ അവിടെ നിന്നും കഴിച്ചിട്ടില്ല. നമ്മൾ സാധാരണ അമ്മമാരുണ്ടാക്കി തരുന്ന പുട്ടൊക്കെ അടിപൊളിയാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറയുമെങ്കിലും കൂടിയിട്ട് എന്റെ അമ്മ ഉണ്ടാക്കണ പുട്ട് ഇതിന്റെ മുന്നിൽ ഒന്നുമല്ല കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ചേച്ചി ചേച്ചിയുടെ കൈ വേറെ ലെവലാണ്, അമ്മാതിരി ടേസ്റ്റായിരുന്നു. നമ്മൾ ആ ചട്ടി, അതായത് ആ ഒരു പാത്രത്തിലിരിക്കുന്ന ഒരു പുട്ടിന്റെ കണ്ടില്ല, അപ്പോൾ അത് അര കുറ്റി ഞാൻ കൊടുത്തു, അരക്കുറ്റി സച്ചുട്ടന് കൊടുത്തു. ഞാൻ പിന്നെ വീണ്ടും ഒരു കുറ്റി പുട്ടും കൂടെ ഓർഡർ ചെയ്തു കേട്ടോ.
നമ്മളെല്ലാവരും കൂടുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ സന്തോഷ നിമിഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇതാ അവിടെ കിടന്ന് ചിരിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവളെ ചിരിയാണ് നല്ല രസമാണല്ലേ. കാര്യം രണ്ട് ഭാഗത്തും ഇങ്ങനെ നുണക്കുഴിയായിട്ട്. എന്റെ അച്ഛൻ ഇങ്ങനെയാട്ടോ, എന്റെ അച്ഛന് രണ്ട് ഭാഗത്തും നുണക്കുഴിയുണ്ട്, എന്റെ ചേട്ടനും രണ്ട് ഭാഗത്തും നുണക്കുഴിയുണ്ട്, ചേട്ടന്റെ മൂന്ന് പിള്ളേർക്കും രണ്ട് ഭാഗത്തും നുണക്കുഴിയുണ്ട്. എന്തോ കഷ്ടകാലത്തിന് എനിക്ക് മാത്രം കിട്ടിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പുയ്യാപ്പിള കോഴി എന്ന് പറയുന്നത്. അതിന്റെ ഉള്ളിൽ കോഴിമുട്ടയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. പിന്നെ ദാ എന്റെ പുട്ട് വന്നിട്ടുണ്ട്, എന്റെ ഗുരുവായൂരപ്പാ പുട്ട്. മറ്റേ സാധനങ്ങളൊക്കെ ആരാ കഴിച്ചത് എന്താ കഴിച്ചതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആകെ പുട്ട് മാത്രമേ ഈ കടയിൽ നിന്ന് കഴിച്ചിട്ടുള്ളൂ. ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിലും പുട്ട് മാത്രമേ കഴിക്കുള്ളൂ. എന്റെ ഒരു സ്വഭാവം വെച്ചിട്ടേ ഞാനിപ്പോൾ ദുബായിൽ പോയിട്ടുണ്ടെങ്കിലും ഇവരെല്ലാവരും നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ പരീക്ഷിക്കുമ്പോൾ ഞാൻ കഴിക്കുക ഇതേപോലെ നമ്മുടെ വെള്ളയപ്പമുണ്ടല്ലോ അത് ഞാൻ കഴിക്കും. അതുപോലെ തന്നെ ഈ പുട്ട്, ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാനാണ് എനിക്കിഷ്ടം. എനിക്ക് ഇങ്ങനെ പൊറോട്ടയൊന്നും കഴിക്കുന്നത് ഇഷ്ടമല്ലാന്നേ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ പിള്ളേർ ഇത് പായുമ്പോൾ പോയിട്ട് എടുത്തു കൊണ്ടുവന്ന വീഡിയോ ആണ് ഇത്. ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഈ എഡിറ്റ് ചെയ്യാൻ ഇരുന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഇവർ പിള്ളേരെല്ലാവരും പോയിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് അവരതും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്ന ഉണ്ടല്ലോ, ജസ്ന ചായ കുടിക്കില്ല, പിന്നെ ചിക്കൻ കഴിക്കില്ല. അക്കും ഏകദേശം ആ ഒരു ലെവലാണെന്ന് തോന്നുന്നു. ഞാൻ എന്നിട്ട് അവളെ ചീത്ത പറഞ്ഞു, നീ എന്തിനാ കുട്ടിക്ക് ചിക്കൻ കൊടുക്കാതിരിക്കണേന്ന് വിചാരിച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ പണ്ട് കഴിക്കാറില്ലേന്ന് ചോദിച്ചപ്പോൾ പണ്ട് കഴിക്കാറുണ്ട് മൂപ്പരാളെന്ന് പറഞ്ഞു. പിന്നെ ഏതോ ഒരു റിസപ്ഷന് പോയി കഴി റിസപ്ഷന് പോയി വന്നതിന് ശേഷം ചിക്കൻ കഴിക്കൽ നിർത്തിയെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പം അവൾ കഴിക്കുന്നില്ല, മീൻ കഴിക്കും, ബീഫ് കഴിക്കും, ബാക്കിയുള്ള പോർക്കൊക്കെ അങ്ങനത്തെയൊക്കെ കഴിക്കും. പക്ഷേ ചിക്കൻ എന്ന് പറഞ്ഞ സാധനം ആ കുട്ടി കഴി തൊട്ടിട്ട് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം എപ്പോഴും നമ്മൾ കൂടുതലും ചിക്കനാണല്ലോ യൂസ് ചെയ്യുക. അപ്പോൾ ഇവള് മാത്രം ഒന്നും കഴിക്കാണ്ടിരിക്കുക, അത് കാണുമ്പോൾ നമുക്ക് ഉള്ളിലൊരു സങ്കടമാണ് കേട്ടോ. നേരത്തെ മോമോസ് വാങ്ങിച്ചിട്ടും ജസ്നിയും കഴിച്ചില്ല, അക്കുവും കഴിച്ചില്ല. അക്കുവിന് പിന്നെ എരിവായതുകൊണ്ടായിരിക്കാം. പക്ഷേ മറ്റേ ക്രീമി മോമോസ് അവന് വേണ്ടാന്ന് പറഞ്ഞു. കുറച്ചിങ്ങനെ ടേസ്റ്റ് ജസ്റ്റ് വെച്ച് നോക്കിയതെങ്കിലും കൂടിയിട്ട്. അതുപോലെ തന്നെ അക്കു കേക്കും കഴിക്കണില്ല. എനിക്ക് അത്ഭുതമായി, കേക്കൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടോയെന്ന് വിചാരിച്ചു. പണ്ട് അക്കു മിഠായി ഒന്നും കഴിച്ചോടുന്നില്ല, പക്ഷെ ഇപ്പം മിഠായിയുടെ അഡിക്റ്റാന്ന് പറഞ്ഞു കേട്ടോ. നിറയെ മിഠായി കഴിക്കുന്നു പറഞ്ഞതുപോലെ ലേസൊക്കെ കഴിക്കുന്നുണ്ട്. പണ്ട് ഇതൊന്നും കഴിച്ചോടുന്നില്ല കേട്ടോ അക്കു. മൂപ്പരാൾ അംഗനവാടിയിലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അംഗനവാടിയിൽ പോയിട്ട് ഇന്നാൾ അടിയൊക്കെ ഉണ്ടാക്കിയിട്ട് പോകുന്നു പറഞ്ഞു. കുട്ടിയുടെ മൂക്ക് കുഞ്ഞുമാമന്റെ മൂക്ക് പോലെ നമ്മുടെ സച്ചിട്ടന്റെ മൂക്കിനൊരു പ്രത്യേകതയുണ്ട്, ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുള്ള മൂക്കാണ്. അത് മേമയുടെ വീട്ടിലുള്ള എല്ലാവർക്കും അങ്ങനത്തെ മൂക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ സച്ചിട്ടന് മാത്രമാണ് ആ ഒരു മൂക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് അവന്റെ അമ്മ വീടിന്റെ മൂക്കാണ് അവന് കിട്ടിയിട്ടുള്ളത്. സെയിം മൂക്ക്, തക്കുടൂന് പോലും ഇല്ല മൂക്ക്. തക്കുടൂവിന്റെ മൂക്കൊക്കെ നല്ല മൂക്കാണ് കേട്ടോ. പക്ഷേ എന്റെ അക്കുവിന് കറക്റ്റ് പാപ്പന്റെ മൂക്ക് കിട്ടിയോണ്ട് കണ്ടില്ലേ നിങ്ങൾ അവന്റെ മൂക്ക്, നീ ആ മൂക്ക് പറഞ്ഞു എന്നിട്ട് അവൻ എന്നെ ചീത്ത പറയും കേട്ടോ. എന്നെ അങ്ങനെ ചീത്ത പറയൊന്നുമില്ല കേട്ടോ. എന്റെ വീട്ടിലുള്ള ആൾക്കാർ ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും അവർക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ ഒരു നാണക്കേടും കാര്യങ്ങളായിട്ടൊന്നും അവർ അങ്ങനെ എടുക്കൊന്നുമില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ അക്കൂന് ആ സെയിം മൂക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവനെ കുഞ്ഞി മൂക്കെന്ന് വിളിച്ചിട്ട് പിള്ളേർ കളിയാക്കിയപ്പോൾ അവിടെ അടി ഉണ്ടാക്കിയിട്ടാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
അപ്പം അമ്മയ്ക്ക് ഫുഡ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അത്യാവശ്യത്തിന് നേരം വൈകിട്ടുണ്ട് കേട്ടോ. ഞാൻ തോ എനിക്ക് തോന്നുന്നു ഞങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോൾ ഒരു പത്തേ മുക്കാൽ സമയമൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരെയും ജസ്നേനെ കൊണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് ശ്രീമോളെ കൊണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് അവിടെ ഒരു പള്ളിപ്പെരുന്നാളുണ്ട് നമുക്ക് പിറ്റേ ദിവസം. അപ്പോൾ അവിടെ ലൈറ്റിംഗ് ഒക്കെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയിട്ടൊക്കെയാണ് നമ്മൾ വന്നത്. വെറുതെ ജസ്റ്റ് ലൈറ്റിങ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ റോഡൊന്ന് വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെയാണ് വന്നത്. അപ്പം നമ്മൾ ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് പാഴ്സൽ വാങ്ങിക്കാൻ പറ്റിയില്ല, പക്ഷെ പാപ്പന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് പാപ്പൻ്റെ വീട്ടിൽ കയറിയിട്ട് പാപ്പനും കൂടെ ഫുഡ് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ പൊക്കളങ്ങരക്കാർ കുറേ പേരുണ്ട് കേട്ടോ. സച്ചുട്ടൻ പോയിട്ട് കുറേ പേരോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് പരിചയമുള്ള ആൾക്കാർ കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേരെ കണ്ടുകൊണ്ട് വയറ് നിറയെ ഭക്ഷണം കഴിച്ചുകൊണ്ട്, വയറ് നിറയെ മാത്രമല്ല മനസ്സ് നിറഞ്ഞുകൊണ്ട്, ഭയങ്കര അഫോർഡബിളാണ് കേട്ടോ ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ സച്ചുട്ടനെ തലടിക്കാൻ വേണ്ടി വന്നതാണെങ്കിൽ കൂടിയിട്ട് അങ്ങനെ വല്ലാണ്ട് തലടിയൊന്നും നടന്നിട്ടില്ല. ഇപ്പോൾ സമയം എത്രയെന്നറിയോ? പതിനൊന്നര ആവാനാണ് പോണത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ സച്ചിൻ നല്ല പോത്ത് പോലെ നമ്മുടെ ഇവിടെ ഇരുന്നിട്ടാണ് നിന്നത്, ചേറ്റുവേലാണ് നിന്നത്. അപ്പോൾ അവൻ നല്ല പോത്ത് പോലെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അമ്മയും മക്കളും കൂടെ എങ്ങടാ ബാഗ് എടുത്ത് പോകണമെന്ന് നിങ്ങൾ ചിന്തിക്കണില്ലേ? ചിന്തിക്കണം കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ അമ്മൂട്ടി കണ്ണൂർക്ക് പോവാണ്. ടൂർണമെൻറ്റ് ഉണ്ട്, കബഡി കബഡി എന്നാണ് പറയുന്നത്, കബഡിയല്ല കരാട്ടേരെ ടൂർണമെൻ്റ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ കൊണ്ടാക്കാൻ പോവാണ്. ഞാൻ അവനോട് പ്രത്യേകം വരാൻ പറഞ്ഞത് എനിക്ക് രാത്രി പോകാൻ ഒറ്റയ്ക്ക് പേടിയുള്ളതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ അവൻ എയർപോർട്ടിൽ നിന്നൊക്കെ വന്നിട്ട് ഭയങ്കര ക്ഷീണമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ പായുമ്പോൾ സൈഡായിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മൂട്ടിയും മാത്രമേ ഉള്ളൂ. തിരിച്ചു വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായുള്ളൂ. പായുമ്പോൾ നല്ല കൂർക്കം വലിച്ച് പോത്ത് പോലെ കിടന്ന് ഉറങ്ങായിരുന്നു കേട്ടോ. അപ്പം അമ്മൂട്ടിയൊക്കെ പറശ്ശിനിക്കടവൊക്കെ പോയി തൊഴുതിട്ടൊക്കെ തിരിച്ചു വരുള്ളൂ. അത് പക്ഷേ പറശ്ശിനിക്കടവ് ആദ്യം പോയി തൊഴുതിട്ടാണ് പിന്നെ അവർ ടൂർണമെൻറ്റിനും കാര്യങ്ങൾക്കൊക്കെ കയറിയിട്ടുള്ളത്. അമ്മൂട്ടിക്ക് തേർഡ് പ്രൈസ് ഉണ്ട്. ഞാനതിൻ്റെ ഫോട്ടോ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അച്ഛനെ വിളിച്ചിട്ട് കുട്ടി യാത്ര പറയാണ് പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അച്ഛൻ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അമ്മൂട്ടി വലിയ കുട്ടിയായി, സൂക്ഷിക്കണം, എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവരുടെ അടുത്ത് അതായത് അതിന് ഉത്തരവാദ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരോടും പറയണം, മിണ്ടാതിരിക്കരുത്, അമ്മയുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശങ്ങളൊക്കെ ഞാനും കൊടുത്തു. ഏട്ടനും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ അച്ഛനോട് യാത്രയൊക്കെ പറഞ്ഞ് അമ്മൂട്ടി ഇതാ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ പിള്ളേരെ, അതായത് എനിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു, അവൾ വലിയ കുട്ടിയായിട്ട് ആദ്യമായിട്ട് പുറത്തേക്ക് പോകണതല്ലേ. അപ്പം ഞാനും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മൂട്ടിയുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്, ഇനിയും കുറേ പേര് വരാനുണ്ട്. അപ്പം ഞാനൊരു പതിനൊന്നേ മുക്കാൽ പതിനൊന്നേ മുക്കാലല്ല പന്ത്രണ്ട് മണി വരെ ഞാനവിടെ നിന്നുള്ളൂ കേട്ടോ. പിന്നെ പായുവിനെ കാറിൽ കെടുത്തിയിട്ടാണ് പോകുന്നത്. കാറ് ഞാൻ ഓഫാക്കാണ്ട് ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ റോഡ് സൈഡിലാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അമ്മൂട്ടിയോട് ഓൾ the best, എല്ലാവരുടെ അടുത്തും ഓൾ the best ഒക്കെ പറഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ തിരിച്ചിങ്ങോട്ട് പോന്നു. വേഗം എന്ന് പറയാനില്ല അല്ലേ, പന്ത്രണ്ടേ കാലായിട്ടുണ്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ വണ്ടിയിലാണ് അമ്മൂട്ടി ഇതാ കണ്ണൂർ വരെ പോയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.